Bigg Boss Malayalam season seven ആരംഭിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ പുതിയ സീസണിലെ മത്സരാർത്ഥികളെയും ഗെയിമുകളുമെല്ലാം കാണാനും അറിയാനുമായി ത്രില്ലോടെ കാത്തിരിക്കുകയാണ് ബി ബി പ്രേക്ഷകർ. ഈ വർഷം അല്പം വൈകിയാണ് ബിഗ് ബോസ് സീസൺ ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ കോമണറായി മത്സരിക്കാനുള്ള എൻട്രികൾ ക്ഷണിച്ചു തുടങ്ങിയിരുന്നു. ബിഗ് ബോസ് സീസൺ ഏഴുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾക്കൊപ്പം തന്നെ സീസൺ ഫോറിൽ മത്സരിച്ച് പ്രശസ്തയായ ഒരു മത്സരാർത്ഥിയുടെ പുതിയ വിശേഷങ്ങളും വൈറലാകുന്നുണ്ട്. സീസൺ ഫോറിലെ കരുത്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു നിമിഷ. താൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന് താരമിപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഒപ്പം എൻഗേജ്മെന്റ് കഴിഞ്ഞതിന്റെ ചിത്രങ്ങളും ഭാവി വരന്റെ ചിത്രങ്ങളുമെല്ലാം നിമിഷ പങ്കിട്ടിട്ടുണ്ട്. Ladies and gentleman, meet my ex boyfriend എന്നാണ് ഫോട്ടോകൾക്ക് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ബോയ് ഫ്രണ്ടിൽ നിന്നും ഫിയാൻസിയിലേക്ക് ഭാവി വരന് സ്ഥാനക്കയറ്റം കൊടുത്തുകൊണ്ടാണ് എക്സ് ബോയ് ഫ്രണ്ട് എന്ന് നിമിഷ കുറിച്ചത്. ഇക്കഴിഞ്ഞ ജൂൺ ആറിനായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. എന്നാൽ വരന്റെ പേര് സാഗർ അൽഫോൺസ് എന്നാണ്. മറ്റു വിവരങ്ങളൊന്നും നിമിഷ പങ്കിട്ടിട്ടില്ല. പങ്കാളി സമ്മാനിച്ച ഡയമണ്ട് റിങ്ങിന്റെ ചിത്രവും നിമിഷ പങ്കുവച്ചിട്ടുണ്ട്. എൻഗേജ്മെന്റ്, ഫിയാൻസി, സ്പെയർ ഹ്യൂമൻ തുടങ്ങിയ ഹാഷ്ടാഗുകളും ഫോട്ടോയ്ക്ക് നിമിഷ നൽകിയിട്ടുണ്ട്. ജോർജിയയിൽ വെച്ചാണ് എൻഗേജ്മെന്റ് നടന്നതെന്ന് നിമിഷയുടെ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാം. നിമിഷയ്ക്കൊപ്പം തന്നെ ബിഗ് ബോസിൽ സഹമത്സരാർത്ഥികളായിരുന്നവരെല്ലാം ആശംസകളും അറിയിച്ച് എത്തിയിട്ടുണ്ട്. ജാസ്മിൻ, സുചിത്ര, റിയാസ് സലീം, സൂരജ് തേലക്കാട് തുടങ്ങി നിരവധി ബിഗ് ബോസ് താരങ്ങളും നിമിഷയ്ക്കും വരനും ആശംസകൾ നേർന്നെത്തി. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി ദുബായിൽ ജോലിയുമായി സെറ്റിൽഡാണ് നിമിഷ. മലയാളിയായ Nimisha Miss Kerala two thousand twenty one finalist ആയിരുന്നു. നിയമവിദ്യാർത്ഥിയായിരിക്കെയാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. ഒപ്പം ആർട്ടിസ്റ്റും മോഡലുമാണ് താരം. ജനിച്ചപ്പോൾ മുതൽ നേരിടുന്ന മാനസികവും ശാരീരികവുമായ പീഡനങ്ങളെക്കുറിച്ച് ബിഗ് ബോസിൽ മത്സരാർത്ഥിയായിരിക്കെ നിമിഷ തുറന്നു പറഞ്ഞിരുന്നു. ശരീരഭാരത്തിന്റെ പേരിൽ വലിയ രീതിയിൽ ബോഡി ഷേമിംഗ് അനുഭവിച്ചിട്ടുണ്ട്. മോഡലിംഗിലേക്ക് ഇറങ്ങിയ ശേഷം കുടുംബത്തിന്റെ പിന്തുണ പോലും നിമിഷയ്ക്ക് ലഭിച്ചിരുന്നില്ല. അച്ഛൻ ആൺകുട്ടി ജനിക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നതെന്നും എന്നാൽ പെൺകുട്ടി പിറന്നതിനാൽ ചെറുപ്പം മുതൽ അച്ഛന് തന്നോട് ഇഷ്ടക്കുറവും ദേഷ്യവുമായിരുന്നെന്നും താരം പറഞ്ഞിരുന്നു. അന്നു മുതൽ ജീവിതത്തിൽ ജയിച്ചു കാണണമെന്ന ആഗ്രഹവും വാശിയുമായിരുന്നു താരത്തിന്. ബിഗ് ബോസിൽ നിന്നും തിരിച്ചു വന്ന ശേഷം കുടുംബത്തെയും നിമിഷയ്ക്ക് തിരിച്ചു കിട്ടിയിരുന്നു. താൻ പ്രണയത്തിലായിരുന്നെന്ന് മുമ്പൊരിക്കൽ നിമിഷ പറഞ്ഞിരുന്നു. അന്നു മുതൽ താരത്തിന്റെ വരനെ കാണാൻ ആരാധകരും കാത്തിരിക്കുകയായിരുന്നു.